സമാധാനത്തിന്റെ പാത തെരഞ്ഞെടുക്കുന്നതിൽ ഇന്ത്യയേയും പാകിസ്ഥാനെയും അഭിനന്ദിക്കുന്നുവെന്നും പ്രതികരണവുമായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. പൂർണ്ണ വെടിനിർത്തൽ നിലനിർത്താനും നേരിടുന്ന ആശയവിനിമയത്തിൽ ഏർപ്പെടാനും പ്രസിഡന്റ് ട്രംപ് ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിക്കുന്നത് തുടരുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ഭാവിയിലെ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾക്കായി അമേരിക്ക പിന്തുണ നൽകുന്നത് തുടരും. വാർത്താ ഏജൻസിയായ എൻ ഐ എയോടായിരുന്നു യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതികരണം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയത് ട്രംപാണെന്ന് അമേരിക്ക അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ ഇക്കാര്യം പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും ബുദ്ധിപൂർവ്വം തീരുമാനമെടുത്തതിൽ ഇരുവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതായും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കാനും സമ്പൂർണ്ണ വെടിനിർത്തൽ തുടരുന്നതിനും പ്രസിഡന്റ് ട്രംപും സെക്രട്ടറി റൂബിയോയും പിന്തുണ നൽകുന്നത് തുടരുമെന്നും വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രതികരണത്തിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ജമ്മുവിലും പഞ്ചാബിലും ഉൾപ്പെടെ കരുതലിന്റെ ഭാഗമായി ഇന്നലെ ബ്ലാക്ക് ഔട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.